ഇന്നത്തെ യാത്ര കുമ്പളങ്ങിയിലേക്കാണ്. അവിടെ കവരടിച്ച് കിടപ്പുണ്ട്. നമുക്കൊന്ന് കാണാൻ പോയാലോ? kumbalangi nights എന്ന സിനിമയിലൂടെയാണ് കുമ്പളങ്ങി എന്ന നാടും ഈ കവരുമൊക്കെ നമ്മുടെ മനസ്സ് കവർന്നത്. കുമ്പളങ്ങിയിലെ കൊച്ചു ഗൈഡുമാരാണ് ഈ നിൽക്കുന്നത്. വന്നിറങ്ങി നിമിഷങ്ങൾക്കകം ഞങ്ങൾ ചങ്ങാതിമാരായി. മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിലാണ് കവര് പൂക്കുന്നത്. ഇപ്പോൾ സമയം ഒരു 9 മണിയായിട്ടുണ്ടാവും. ഈ വഴിവക്കിലൊക്കെ ഒരുപാട് വാഹനങ്ങൾ വന്ന് നിപ്പുണ്ട്. രാത്രി 1 മണി വരെയൊക്കെയും ഇവിടെ കാഴ്ചക്കാരുടെ തിരക്കാണ്. ഇവിടെ എവിടെയാണ് നല്ല കവര് കാഴ്ചകളുള്ളതെന്ന് കൺഫ്യൂഷൻ അടിച്ച് നിൽക്കുമ്പോഴാണ് ഈ മൂവർ സംഘം ഇടിച്ചു കയറി ഇങ്ങ് വന്നത്. ആദിയും അല്ലുവും പ്രജിലും. 50 രൂപ തന്നാൽ അവരുടെ ഈ ചെറുവള്ളത്തിൽ കയറ്റി ചുറ്റിയടിച്ച് കവര് കാണിച്ചു തരാമെന്നായി കുട്ടിപ്പട്ടാളം. രണ്ടുപേരെ മാത്രമേ വള്ളത്തിൽ കയറ്റൂ. അങ്ങനെ ഞാനും ഗോപികയും കൂടി വള്ളത്തിൽ കയറി. വള്ളത്തിന്റെ ഒരു തലയ്ക്കൽ ആദിയും മറുതലയ്ക്കൽ അല്ലുവും ഇരുപ്പുറപ്പിച്ചു. 5-ാം ക്ലാസ്സുകാരനായ അല്ലുവും 8-ാം ക്ലാസ്സുകാരനായ ആദിയും പോക്കറ്റ് മണി തരപ്പെടുത്തുന്നത് ഇങ്ങനെയാണ്. ഈ വള്ളം കിടക്കുന്നത് പൊക്കാളിപ്പാടത്താണ്. വേനലാകുമ്പോൾ ഇവിടമെല്ലാം ഉപ്പ് നിറഞ്ഞു കിടക്കും. കുംഭമീനമാസ രാത്രികളിലെ കൂരിരുട്ടിൽ ജലാശയങ്ങളിലെ വെള്ളം വെട്ടിത്തിളങ്ങുന്ന കാഴ്ച കാണുന്നതിന് ഈ മേഖലയിലേക്ക് സഞ്ചാരികളുടെ ഒഴുക്കുണ്ടാകും. കഴിഞ്ഞ വർഷം കുമ്പളങ്ങിയിൽ മാത്രം ലക്ഷങ്ങളാണ് ഈ കൗതുക കാഴ്ച കാണാൻ ഓടിയെത്തിയത്. കുമ്പളങ്ങി ടൂറിസം ഗ്രാമത്തിലെ ഒരു ടൂറിസം പ്രോഡക്റ്റായി ഈ കവര് മാറിയിട്ടുണ്ട്. വഴിവിളക്കിന്റെ പ്രകാശത്തിൽ നിന്ന് ഇരുട്ടിലേക്ക് വഞ്ചി നീങ്ങി തുടങ്ങുമ്പോൾ വെള്ളത്തിന്റെ നീണ്ട ചലനങ്ങൾക്കിടയിൽ ആ വിസ്മയം കണ്ടു തുടങ്ങിയിരിക്കുന്നു. ബാക്ടീരിയ, ഫംഗസ് തുടങ്ങിയ സൂക്ഷ്മജീവികൾ പുറപ്പെടുവിക്കുന്ന പ്രകാശത്തെയാണ് കവരെന്ന് വിളിക്കുന്നതെന്ന് ശാസ്ത്രം പറയുന്നു. ബയോലൂമിനസെൻസ് എന്നാണ് ഈ പ്രതിഭാസത്തിന്റെ പേര്. ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടുന്നതിനാണ് ഈ ജീവികൾ പ്രകാശം പുറപ്പെടുവിക്കുന്നതത്രേ. ഇണയെ ആകർഷിക്കാനും ഇരയെ പിടികൂടാനുമൊക്കെ ഈ ജീവികൾ പ്രകാശത്തെ ഉപയോഗിക്കുന്നു. അവയുടെ പ്രതിരോധ മാർഗം കൂടിയാണിത്. തണുത്ത വെളിച്ചമെന്നും കവര് അറിയപ്പെടുന്നുണ്ട്. ഈ കവരിന് ഇത്ര ഭംഗിയുണ്ടാകുന്നതിൽ കുമ്പളങ്ങിയിലുള്ള ഒരു അസാധ്യമായ വൈബ് കാരണമാകുന്നുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ടത് തന്നെ.
വെള്ളത്തിന്റെ ശബ്ദം, കുമ്പളങ്ങിക്കാരുടെ തനത് സംസാര ശൈലി, ഇവിടുത്തെ ഈ ഇരുണ്ട രാത്രിക്ക് പോലും ഒരു പ്രത്യേക ഭംഗിയാണ്.
നമ്മുടെ ആ മറ്റേ ആനകളൊക്കെ ഇരിക്കുന്ന സ്ഥലമുണ്ടല്ലോ, അതെവിടെ? കുമ്പളങ്ങി. ഇത് പിന്നെ ഏതാ?
നമ്മുടെ ഇന്നത്തെ ഈ യാത്രയുടെ പ്രധാന വൈബ് ഈ മിടുക്കന്മാർ തന്നെയാണ്.
ഞങ്ങളിങ്ങോട്ട് വരുന്ന വഴി ഒരു
അത്ര കണ്ട് നിഷ്കളങ്കമായിട്ടാണ് അവർ സംസാരിക്കുന്നത്.
അങ്ങോട്ടൊന്ന് പോവാം.
എത്ര ദൂരത്ത് വേണമെങ്കിലും കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അവരുടെ വീട്ടിലേക്കും ക്ഷണിച്ചു. ഒന്നിനും ഒരു ഡിമാൻഡുമില്ല.
നിങ്ങളുടെ വീട്ടിലേക്ക് പോകാൻ ആൾക്കാരും പിടിക്കും.
സ്നേഹവും നല്ല ചിരിയും മാത്രം. നമ്മളീ വള്ളത്തിൽ കുറേ ഇങ്ങി പോന്നു. എവിടെ ചെന്നാലും മുട്ടൊപ്പം മാത്രമാണിവിടെ വെള്ളമുള്ളത്.
ചെളി ഇളകിയടാ.
ഈ കുട്ടികളൊക്കെ രാത്രി 1 മണിവരെയും ഇവിടെ നിൽക്കാറുണ്ടത്രേ. ഈ പാടത്തിനോട് ചേർന്ന് തന്നെയാണ് ഇവരുടെയൊക്കെ വീടുകൾ. കവര് പൂത്തു കഴിഞ്ഞാൽ പിന്നെ ഇവർക്കും ഉത്സവമാണ്. ഇവരുടെ വേനലവധി ആഘോഷം ഈ പാടത്താണ്. ഈ കുമ്പളങ്ങിയിലെ വൈബ് ഒന്ന് നേരിട്ട് ആസ്വദിച്ചറിയുക തന്നെ വേണം. അത് ക്യാമറ കൊണ്ടോ വാക്കുകൊണ്ടോ ഒപ്പിയെടുക്കാൻ പറ്റുന്നതിനൊക്കെ അപ്പുറമാണ്. ഈ വീഡിയോ കാണുന്നവർ എന്നെങ്കിലും ഒരിക്കൽ ഇവിടേക്ക് വരണം. നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരിക്കലും ലഭിച്ചിട്ടില്ലാത്തൊരു എക്സ്പീരിയൻസ് ഇവിടെ നിന്ന് ലഭിക്കും. മഴക്കാലമിങ്ങെത്തിയാൽ കവര് പതിയെ മാഞ്ഞു തുടങ്ങും. അതുകൊണ്ട് ഇത് കാണാൻ ആഗ്രഹിക്കുന്നവർ മഴയ്ക്ക് മുമ്പേ ഇങ്ങ് പോരണം. മഴയെത്തും മുൻപേയാണ് കവരെത്തുന്നത്. ഇത് കവര് പൂക്കുന്ന കാലം. കുറേ കവരോർമ്മകൾ നിങ്ങൾക്ക് സമ്മാനിക്കാനായി കുമ്പളങ്ങി നിങ്ങളെ കാത്തിരിക്കുന്നു. അങ്ങനെ ഒത്തിരി ഓർമ്മകൾ കോർത്തെടുക്കാൻ നിങ്ങൾക്കും സാധിക്കട്ടെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇനിയുള്ള യാത്ര നമുക്ക് ഒരുമിച്ചാകാം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. നമുക്ക് വീണ്ടും കാണാം. സ്നേഹപൂർവ്വം PEEKA SPEAKS.